ബിജെപി നേതാക്കൾക്ക് വേണ്ടി ഇങ്ങനെ വിടുപണിയെടുത്ത് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിൽ പരം എന്ത് കാരണം വേണം ഇയാളെ കുറ്റവിചാരണ ചെയ്യാൻ? ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ എന്നാണല്ലോ. ഓരോരോ കാരണങ്ങളായി എടുത്തു പറഞ്ഞ് ഇയാൾ പറഞ്ഞ വിഷയങ്ങളിൽ ചർച്ച ചെയ്യുക തന്നെ വേണം. പാർലമെൻറ്റ് അവസാനം ഇയാളെ പുറത്താക്കുക തന്നെ വേണം. അല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരുതിയിലാക്കാൻ എത്ര കാലമായി ബിജെപി ശ്രമിച്ചു എന്നതിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബയസ്ഡ് ആണ് എന്നുള്ളതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. 2014 ബിജെപി അധികാരത്തിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിൻ്റെ നിയമം എന്തായിരുന്നു? സുപ്രീം കോടതി ജഡ്ജി, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രി. അന്ന് പ്രതിപക്ഷ നേതാവില്ല, അപ്പോൾ വളരെ വളരെ എളുപ്പമായി. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പദവിയിലേക്ക് എത്താൻ വന്നപ്പോൾ എന്താണ് ചെയ്തത്? നിയമം തന്നെ അങ്ങ് മാറ്റി. സുപ്രീം കോടതി ജഡ്ജി വേണ്ട, പകരം ഞാനും അമ്മനും സുഭദ്രയും പിന്നെ വേറെ സൈഡിൽ ആരും ഒരാൾ ഇരുന്നോട്ടെ എന്ന് പറയുന്നത് പോലെ പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്നോട്ടെ, ഞാൻ മോദി പ്രധാനമന്ത്രി, കൂടെ ഒരാൾ കൂടി ഇരുന്നോട്ടെ. അമിത്ഷായാണ് വന്നത്. അങ്ങനെ 2-1 ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്ന ചരിത്രമാണ് പിന്നെ ഇന്ത്യയിലുണ്ടായത്. 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഈ സർക്കാരിൻ്റെ കീഴിൽ നിന്ന് രാജിവെച്ച് പോയി.